പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമെന്ന് റിപ്പോർട്ട്. ന്യൂമോണിയ ബാധിച്ച് രോ ആരോഗ്യനില വഷളായെന്ന് വത്തിക്കാൻ അറിയിച്ചു. ഞായറാഴ്ച വരെയുള്ള പൊതുപരിപാടികൾ റദ്ദാക്കിയിട്ടുണ്ട്. മാർപ്പാപ്പയ്ക്കായി പ്രാർത്ഥിക്കണമെന്ന് U S vice president J D Vance എക്സിലൂടെ അറിയിച്ചു.
എൺപത്തിയെട്ടുകാരനായ മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രണ്ട് ശ്വാസകോശങ്ങളിലും ശക്തമായ ന്യൂമോണിയ ബാധയുണ്ട്. ശ്വാസകോശത്തെ പൊതിയുന്ന ആവരണത്തിൽ അണുബാധയുണ്ടായതിനെ തുടർന്ന് നേരത്തെ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. രോഗം കണ്ടെത്തിയതിനെ തുടർന്ന് മാർപ്പാപ്പയുടെ ഞായറാഴ്ച വരെയുള്ള പരിപാടികൾ റദ്ദാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിയ തോതിൽ ശ്വാസതടസ്സവും അനുബന്ധ ബുദ്ധിമുട്ടുകളും മാർപ്പാപ്പയ്ക്ക് അനുഭവപ്പെട്ടിരുന്നു. നിലവിൽ മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള പരിശോധനാ ഫലങ്ങളിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ സങ്കീർണമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.